ഏറ്റുമാനൂർ പട്ടിത്താനം റൗണ്ടാനയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ ജ്വാല. എംസി റോഡും എറണാകുളം റോഡും സംഗമിക്കുന്ന പട്ടിത്താനം റൗണ്ടാന ജംഗ്ഷനിലെ സിഗ്നൽ ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുക, ബൈപ്പാസ് റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുക, പിഡബ്ല്യുഡി അനാസ്ഥ അവസാനിപ്പിക്കുക, മനുഷ്യജീവന് വില കൽപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ ജ്വാല തെളിച്ചത്.
സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുക, വഴിവിളക്ക് സ്ഥാപിക്കുക, വഴിവിളക്കുകൾ സ്ഥാപിക്കുക. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ്
കോൺഗ്രസ് നേതാവ് കെ ജി ഹരിദാസ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാകുന്ന എല്ലാ ജനകീയ പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അത് പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുവാനും അതിലൂടെ സർക്കാരിന്റെയും അധികാരികളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവന്നുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള വലിയ നിതാന്തമായ പരിശ്രമങ്ങൾ ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ വളരെ അത്ഭുതം തോന്നുകയാണ്.
യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി വിഷ്ണു ചെമ്പുണ്ടവള്ളി അധ്യക്ഷത വഹിച്ചു. സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് തോമസ്, സനിൽ കാട്ടാത്തി, ബിബിൻ വത്സൻ, ജിബിൻ വല്ലേരി, സുബിൻ സാബു, വർക്കി ജോയി പൂവനിൽക്കുന്നതിൽ, വി എസ് വിശ്വനാഥൻ, ബിജു വലിയമല, രജിത ഹരികുമാർ തുടങ്ങി നിരവധി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ ജ്വാലയിൽ പങ്കുചേർന്നു.